ഇന്ത്യയിലാദ്യമായി സമ്പൂർണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ രാജ്യത്തെ ആദ്യ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമെന്ന പദവി കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ കൊച്ചു സംസ്ഥാനം.
ഞങ്ങളുടെ പുല്ലമ്പാറ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൽ 3 ദിവസത്തെ ഒരു പ്രോഗ്രാമിന് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഡിജി പുല്ലമ്പാറ എന്ന് പറയുന്നൊരു സംഭവത്തെ പറ്റി ഞങ്ങൾ കേൾക്കുന്നത്. Kerala ത്തിൽ തന്നെ ഫുള്ളി ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഫസ്റ്റ് ഗ്രാമം അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് വില്ലേജ് എന്ന് പറയുന്നത് ഇതാണെന്ന് അറിയുന്നത്.
ഡിജി കേരളം സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിലൂടെയാണ് സംസ്ഥാനം ഈ നേട്ടം കൈവരിച്ചത്. Kerala ത്തെ ആദ്യ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി ഓഗസ്റ്റ് 21-ന് പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുക. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ എല്ലാ മേഖലയിലും വ്യാപിച്ചു കിടക്കുമ്പോൾ അതിന്റെ ഗുണഫലങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലുള്ളവർക്കും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് ഡിജി കേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്തിലാണ് പദ്ധതി ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ സാക്ഷര പഞ്ചായത്തായ പുല്ലമ്പാറയുടെ അതേ മാതൃകയിൽ പിന്നീട് ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കുകയായിരുന്നു. സർക്കാർ സേവനങ്ങളും ഓൺലൈൻ പണമിടപാടുകളും സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള ആധികാരിക രേഖകളും ഓൺലൈനിൽ ലഭ്യമാക്കുന്നതിനുള്ള അവബോധം നൽകുക എന്ന പദ്ധതിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും എത്തിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗം, ഇന്റർനെറ്റ് ഉപയോഗം, വീഡിയോ ഓഡിയോ കോൾ, ഫോട്ടോയും വീഡിയോയും ഡൗൺലോഡ് ചെയ്യൽ, യൂട്യൂബ്, സോഷ്യൽ മീഡിയ തുടങ്ങിയവയുടെ പരിചയപ്പെടുത്തൽ, സർക്കാരിന്റെ ഈ സേവനങ്ങൾ പരിചയപ്പെടുത്തൽ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ മനസ്സിലാക്കൽ തുടങ്ങിയവയിൽ അവബോധം വളർത്തിയെടുത്താണ് സംസ്ഥാനം ഈ നേട്ടം കൈവരിച്ചത്. 2022-ലാണ് ഡിജി കേരളം പദ്ധതി ആരംഭിച്ചത്. Kerala ത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈൻ വഴിക്കായിരുന്നു. സേവനങ്ങൾ ഓൺലൈൻ മുഖാന്തരമാകുമ്പോൾ അതിന്റെ പ്രയോജനം എല്ലാവരിലും എത്തണമെന്നതും നേടാൻ എല്ലാവരെയും പ്രാപ്തരാക്കണമെന്നതുമുള്ള കാഴ്ചപ്പാടിലാണ് ഡിജിറ്റൽ സാക്ഷരത മുന്നോട്ട് നിർത്തി ഡിജി കേരളം ആരംഭിക്കുന്നത്. 14 വയസ്സിന് മുകളിലുള്ളവരിൽ ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്തവരെ കണ്ടെത്തി ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകി. പഠിതാക്കളിൽ 90 വയസ്സിന് മുകളിലുള്ള 15,223 പേരുമുണ്ടായിരുന്നു. 83 ലക്ഷത്തിലേറെ കുടുംബങ്ങൾക്കായി 1.5 കോടി ആളുകളെ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തിയത്. ഇതിൽ 21,88,398 പഠിതാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞു. 21,87,966 പേർ പരിശീലനവും പൂർത്തിയാക്കി. ഇവരിൽ 21,87,667 പേർ, അതായത് 99.98% പേർ മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് ഡിജിറ്റൽ സാക്ഷരത നേടി. മൂല്യനിർണ്ണയത്തിൽ പരാജയപ്പെട്ടവർക്ക് വീണ്ടും പരിശീലനം നൽകി വീണ്ടും മൂല്യനിർണ്ണയം നടത്തി. ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ തേർഡ് പാർട്ടി മൂല്യനിർണ്ണയം ഇക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ വകുപ്പ് മുഖേനയാണ് നടത്തിയത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി ഒരു വെബ് പോർട്ടലും മൊബൈൽ ആപ്ലിക്കേഷനും സജ്ജീകരിച്ചിരുന്നു. പൂർണ്ണമായും സുതാര്യത ഉറപ്പാക്കിയാണ് കേരളം ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചത്.
Subscribe to One India and never miss an update.